ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് കാലഘട്ടം. ഐറിഷ് എഴുത്തുകാരനായ ബ്രാം സ്റ്റോക്കറിന്റെ തൂലികയിൽ നിന്നും ഉടലെടുത്ത കഥ. മനുഷ്യ മനസ്സിലെ ഭയമെന്ന വികാരത്തെ അസാധാരണമായി ആവിഷ്കരിച്ച നോവൽ ഡ്രാക്കുള. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ കഥ നടക്കുന്നതായാണ് ബ്രാം സ്റ്റോക്കർ നോവലിൽ വിവരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് കഥാ പശ്ചാത്തലമാക്കാൻ സ്റ്റോക്കറെ അക്കാലത്തുണ്ടായ ചില സംഭവങ്ങൾ പ്രേരിപ്പിച്ചിരുന്നെന്ന് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പുറത്തിറങ്ങിയ the centenary ബുക്കിൽ പീറ്റർ ഹൈനിങ് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ലണ്ടനിൽ ചില അസാധാരണങ്ങളായ സംഭവങ്ങൾ നടന്നിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. അതിലൊരു സംഭവം ലണ്ടനിലെ വിക്ടോറിയ രാജ്ഞിയുടെ ജൂബിലി ആചരിച്ച ആ വർഷം നാട്ടിൽ വിഷജ്വരം പടർന്നു എന്നതാണ്. മറ്റൊന്ന് ക്ലാർക്ക് എന്നയാൾ ഒരു പ്രത്യേക രക്തമിശ്രിതം പുറത്തിറക്കി എന്നതും. ഇതിനെക്കുറിച്ച് അക്കാലത്തെ ടൈംസ് പത്രത്തിൽ വാർത്തയായിരുന്നു. രക്തം കുടിക്കുന്ന ഒരാളെക്കുറിച്ചുള്ള കഥകൾ അക്കാലത്ത് മാധ്യമങ്ങളിലും മറ്റും പ്രചരിച്ചിരുന്നു. ഈ സംഭവങ്ങളെല്ലാം ബ്രാം സ്റ്റോക്കർക്ക് പ്രചോദനമായെന്ന് സെന്റിനറി ബുക്കിൽ പറയുന്നുണ്ട്. എന്നാൽ ബ്രാം സ്റ്റോക്കറുടെ മനസ്സിലേക്ക് ഡ്രാക്കുള എന്ന വിശ്വപ്രസിദ്ധമായ കഥ കടന്നുവരാൻ മറ്റൊരു കാരണം കൂടിയുണ്ടായിരുന്നു. സ്കോട്ട്ലാൻഡിലെ ക്രൂഡൻബേയിലുള്ള ഒരു സത്രത്തിൽ ഉറങ്ങാൻ കിടന്നപ്പോഴായിരുന്നു അത്. ഉറക്കത്തിൽ ഭീതിജനകമായ ഒരു ദുസ്വപ്നം കണ്ട് അദ്ദേഹം ഞെട്ടിയുണർന്നു. മരണശേഷം കല്ലറയിൽ നിന്നും ഉയിർത്തെഴുന്നേറ്റ് വന്ന് കന്യകമാരുടെ രക്തം കുടിച്ചു കഴിയുന്ന ഒരു ഭീകരനായിരുന്നു അദ്ദേഹത്തിന്റെ ഉറക്കം കെടുത്തിയത്. ആ സ്വപ്നത്തിന്റെ ചുവട് പിടിച്ചാണ് ബ്രാം സ്റ്റോക്കർ ഡ്രാക്കുള എന്ന നോവലിന്റെ രചനയിലേക്ക് എത്തുന്നത്. അതിനു പക്ഷേ തുടർന്നു വന്ന ഏഴ് വർഷക്കാലത്തെ ക്ഷമയോടെയുള്ള കാത്തിരിപ്പും കഠിനമായ തയ്യാറെടുപ്പുകളും അദ്ദേഹം നടത്തി. റൊമാനിയയിലെ വാലാക്കി എന്ന പ്രദേശത്ത് ജീവിച്ചിരുന്ന വ്ലാദ് മൂന്നാമൻ പ്രഭുവിനെയാണ് ബ്രാം സ്റ്റോക്കർ ഡ്രാക്കുളയായി അവതരിപ്പിച്ചത്. മരിച്ച ശേഷവും വ്ലാദ് മൂന്നാമൻ പ്രഭുവിനെ പലരും പലയിടത്തും കണ്ടു എന്ന് റൊമാനിയൻ നാടോടി കഥകളിൽ വിവരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഡ്രാക്കുള സത്യമാണെന്ന് തന്നെ യൂറോപ്യൻ വായനക്കാർ വിശ്വസിച്ചു. മാത്രമല്ല, ഇല്ലാത്ത ഒന്നിനെ ഉണ്ടെന്ന് ഉറപ്പിക്കും വിധം വിശ്വാസയോഗ്യമായാണ് ഡ്രാക്കുളയുടെ ആവിഷ്കാരം. നോവൽ യാഥാർത്ഥ്യമാണെന്ന് വായനക്കാർ കരുതുവാനും അവർ കൂടുതൽ പേടിക്കുവാനും അത് കാരണമായി. കാർപേത്യൻ മലയിലെ കൊട്ടാരത്തിലെ ഡ്രാക്കുള പ്രഭു എന്ന പ്രധാന കഥാപാത്രം പകൽ സമയം മുഴുവൻ നിസ്സഹായനായി ശവപ്പെട്ടിക്കുള്ളിൽ കഴിയുകയും രാത്രിയുടെ യാമങ്ങളിൽ ശവപ്പെട്ടിക്കുള്ളിൽ നിന്നും തനിയെ പുറത്തിറങ്ങി തന്റെ യുവത്വം നിലനിർത്തുവാനായി യുവതികളുടെ രക്തം കുടിക്കുകയും ചെയ്യുന്നു.
ഏക്കറുകൾ നീണ്ടുകിടക്കുന്ന ഡ്രാക്കുളയുടെ ഭീമാകാരനായ ആ കോട്ട ട്രാൻസിൽവാനിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഡ്രാക്കുള കോട്ട അഥവാ ബ്രാൻ കോട്ട എന്നാണ് അതറിയപ്പെടുന്നത്. എന്നാൽ ഈ കോട്ട ബ്രാം സ്റ്റോക്കറിന്റെ കഥയിൽ മാത്രമുള്ള കോട്ടയാണെന്ന് കരുതിയെങ്കിൽ തെറ്റി. സംഭവം ശരിക്കുമുള്ളതു തന്നെയാണ്. ഇരുപത്തിരണ്ട് ഏക്കറോളം പരന്നുകിടക്കുന്ന എഴുപതിലധികം മുറികളുള്ള ഈ കോട്ടയാണ് ബ്രാം സ്റ്റോക്കറുടെ ഡ്രാക്കുളയെ ഇത്ര ജീവസുറ്റ കഥാപാത്രമായി നിലനിർത്തുന്നതും. തികച്ചും യാഥാർത്ഥ്യമായ ട്രാൻസിൽവാനിയ പ്രദേശവും കാർപ്പേത്യൻ മലനിരകളും നോവലിൽ കടന്നുവരുന്നുണ്ട്. ഡ്രാക്കുള പ്രഭുവിന്റെ കോട്ട തേടി ജോനാഥൻ ഹാർക്കർ കാർപ്പേത്യൻ മലനിരകളിലൂടെ കുതിരവണ്ടി യാത്ര ചെയ്യുന്നതിന് തലേ ദിവസം രാത്രി താമസിച്ച ഒരു ഹോട്ടലിനെ കുറിച്ച് നോവലിൽ പറയുന്നുണ്ട്. Hotel Royal. അത് സത്യത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു ഹോട്ടലാണ്. ഹാർക്കർ അവിടെ നിന്നും കഴിക്കുന്ന അതീവ രുചികരമായ പാപ്രിക്ക ഹെൻഡിൻ എന്ന ചിക്കൻ വിഭവം അവിടുത്തെ ഏറ്റവും പ്രസിദ്ധമായ ചിക്കൻ വിഭവമാണ്. എന്നാൽ അതിശയകരമായ ഒരു കാര്യം, കഥയുടെ പ്രധാന ഭാഗം നടക്കുന്ന റൊമേനിയ ബ്രാം സ്റ്റോക്കർ ഒരിക്കലും സന്ദർശിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഡ്രാക്കുള പ്രഭു ലണ്ടനിലെത്തുന്നത് ഡെമറ്റർ എന്നു പേരുള്ള ഒരു കപ്പലിലാണ് എന്ന് നോവലിൽ പറയുന്നുണ്ട്. അവിടെയും കഥ വാസ്തവമാണെന്ന് വായനക്കാരെ വിശ്വസിപ്പിക്കാൻ ബ്രാം സ്റ്റോക്കർ ചില പൊടിക്കൈകൾ പ്രയോഗിക്കുകയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ആ പേരിൽ ഒരു കപ്പൽ ദുരൂഹ സാഹചര്യത്തിൽ ലണ്ടൻ തീരത്ത് വന്നണഞ്ഞതായി അക്കാലത്തെ ചില പത്രവാർത്തകളുണ്ടായിരുന്നു. മനുഷ്യരാരും ജീവനോടെ ഇല്ലാതിരുന്ന ആ കപ്പലിൽ നിന്നും കറുത്ത ഒരു പടുകൂറ്റൻ നായ ഓടിമറയുന്നത് കണ്ടതായി പലരും അവകാശപ്പെടുകയുണ്ടായി. ഇത് ഡ്രാക്കുളയാണെന്ന രീതിയിലാണ് ബ്രാം സ്റ്റോക്കർ കഥയെ രൂപപ്പെടുത്തിയത്. ഡ്രാക്കുള ചെകുത്താന്റെ സന്തതിയാണെന്നും അയാളുടെ കഥ പറയുന്ന നോവൽ വീടുകളിൽ സൂക്ഷിക്കുന്നത് ദൈവഹിതത്തിനെതിരാണെന്നും വിശ്വസിച്ചവരുണ്ട്. തന്നെക്കുറിച്ച് പറയുന്ന പുസ്തകമുള്ള ഇടങ്ങളിലേക്ക് അങ്ങ് വിദൂരതയിൽ നിന്നും ഡ്രാക്കുള വന്നെത്തുമെന്നും മനുഷ്യരെ ഉപദ്രവിക്കുമെന്നും ധരിച്ചവരും ധാരാളം. അങ്ങനെ ഭീതിയുടെ ഇതിഹാസമായി ഡ്രാക്കുള വളർന്നു. മുറിയടച്ചിരുന്നും ശ്വാസം അടക്കിപ്പിടിച്ചും പേടിച്ചും വിറച്ചുമാണ് ആദ്യകാലങ്ങളിൽ പലരും ആ നോവൽ വായിച്ചത്. അങ്ങനെ ഭീതിയുടെ നിഴലിലിരുന്ന് വായിക്കുമ്പോഴും നിഗൂഢമായ ഒരാനന്ദം വായനക്കാരിലേക്ക് പകരാൻ ബ്രാം സ്റ്റോക്കറിന് കഴിഞ്ഞു. ഭയത്തിനൊപ്പം ആകാംക്ഷയും ആവേശവും നിറച്ചാണ് ഡ്രാക്കുളയുടെ കഥാമുന്നേറ്റം. ഒരിക്കൽ വായിക്കാൻ കയ്യിലെടുത്താൽ പിന്നെ വായിച്ചു തീരുന്നതുവരെ പുസ്തകം താഴെ വയ്ക്കാൻ തോന്നില്ല. ഞെട്ടിയും നടുങ്ങിയും വായിച്ചവർ ഏതോ മാസ്മരിക ശക്തിയാലെന്ന പോലെ പിന്നെയും അത് വായിച്ചു. വായിക്കാത്തവരെ വായിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു.